നല്ല പഴുത്ത കപ്പങ്ങ വെച്ചിട്ട് നല്ലൊരു പപ്പായ സോപ്പ് ഉണ്ടാക്കിയെടുത്താലോ? നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല ഗ്ലോ കിട്ടാനായിട്ട് നല്ലൊരു പപ്പായ ഗ്ലിസറിൻ സോപ്പ് ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. സിമ്പിളാണ്. നമ്മുടെ സ്കിന്നിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടാനൊക്കെ ആയിട്ടും നല്ല നിറമാക്കാനൊക്കെ ആയിട്ടും അടിപൊളിയാണ് കേട്ടോ. മോക്കുരുള്ള കുട്ടികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ നല്ല പഴുത്ത പപ്പായ ഉണ്ടെങ്കിൽ ദാ ഇതുപോലെ അങ്ങ് ചെത്തിയെടുക്കുക. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു കുഞ്ഞ് കഷ്ണം മതി. അപ്പോൾ നല്ല പഴുത്ത ഭാഗം നോക്കിയിട്ട് നമുക്കൊരറ്റം ഇതുപോലെ ഒരു ഇത്തിരി ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് രണ്ട് സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. നല്ല നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ കുഞ്ഞ് മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിലേക്ക് ദാ ഇതുപോലെ ഒന്ന് നുറുക്കി നുറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പാലുണ്ടെങ്കിൽ പാലൊരു നുള്ള് ചേർത്ത് കൊടുക്കാം. പാലില്ലാന്ന് വെച്ചെങ്കിൽ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി പാലുമില്ല പാൽപ്പൊടി ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഞാനിപ്പം ഈ ഒരു പാലും പാൽപ്പൊടിയും അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് കളഞ്ഞേരാം കേട്ടോ. ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അങ്ങോട്ട് അടിച്ചെടുത്താൽ മതി. അടിച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ തരിയൊന്നും തടയാത്ത രീതിയിൽ നല്ല പേസ്റ്റ് പോലെ നല്ല ഇതുപോലെ അങ്ങ് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലിസറിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. 20 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ മെഡിക്കൽ ഷോപ്പിലും വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ കുഞ്ഞു കുപ്പി കിട്ടും. അപ്പം വെജിറ്റബിൾ ഗ്ലിസറിൻ വാങ്ങുമ്പോൾ അത് ചോദിച്ച് വാങ്ങാൻ നോക്കാം കേട്ടോ. വെജിറ്റബിൾ ഗ്ലിസറിൻ അത് വാങ്ങാം കേട്ടോ. പിന്നെ നമുക്ക് പിയേഴ്സിൻ്റെ സോപ്പ്, ഇത് പിയേഴ്സിൻ്റെ സോപ്പല്ല കേട്ടോ, നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരൊക്കെ കടകളിൽ വിൽക്കുന്ന 20 രൂപയുടെ സോപ്പാണ്. പക്ഷേ അത് നല്ല മണമാണ് കേട്ടോ, പിയേഴ്സിൻ്റെ അതേ മണമാണ്. അപ്പം 20 രൂപയ്ക്ക് നിങ്ങൾക്കത് വാങ്ങാം. അത് കിട്ടിയില്ലെങ്കിൽ പിയേഴ്സിൻ്റെ ഏറ്റവും കുഞ്ഞ് സോപ്പ് നോക്കി വാങ്ങിയാൽ മതി. ഒരു സോപ്പ് ഉണ്ടെങ്കിൽ 2 സോപ്പ് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. നല്ല മണമാണ്, നല്ല നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രീതിയിൽ തന്നെ നല്ല മണമായിരിക്കും കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്കൊരു ചായപാത്രം എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇത്തിരി വെള്ളം എടുത്ത് വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞു പാത്രം ഇതുപോലെ ഇറങ്ങിയിരിക്കാവുന്ന രീതിയിൽ ഒരു കുഞ്ഞു കുഞ്ഞു കുഴിയുള്ളൊരു കുഞ്ഞു പാത്രം ഇതുപോലെ ഇറക്കി വെക്കാം കേട്ടോ. സ്റ്റീലിൻ്റെ ആട്ടോ വേണ്ടത്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിട്ട് വെച്ചേക്കുന്ന നമ്മുടെ ആ പിയേഴ്സിൻ്റെ സോപ്പ് എന്ന വായിൽ വരുന്നത് അതിൻ്റെ അതേ മണമാണ്. അപ്പം ആ സോപ്പ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു തവി വെച്ചിട്ട് തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് കൂട്ടിയിടാൻ നിങ്ങൾ കൈ പൊള്ളിക്കില്ലെങ്കിൽ കൂട്ടിയിട്ടോ അതേപോലെ അങ്ങ് ഉരുക്കിയെടുത്താൽ മതി കേട്ടോ. ക്ലിപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വേണം ഉരുക്കിയെടുക്കാനായിട്ട്. കുട്ടികളാണെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഉരുക്കിയെടുത്തതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്കിത് ഇതുപോലെ ആ കപ്പങ്ങയുടെ നമ്മൾ അടിച്ച് വെച്ചേക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ കപ്പങ്ങ കുറച്ച് നേരം ആയതുകൊണ്ട് തന്നെ ജ്യൂസ് ഇത്തിരി കുറച്ച് കട്ടയായി പോയിട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നുള്ള വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി രണ്ട് എടുത്ത് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് കൂട്ടി നിങ്ങൾ ചേർത്ത് വെള്ളമൊക്കെ ഒരുപാട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സോപ്പിൻ്റെ കറക്റ്റ് ആ ഒരു പരുവത്തിൽ കിട്ടത്തില്ല കേട്ടോ, ലൂസായി പോകും, ചക്കപ്പഴം പോലെ ഇരിക്കും കേട്ടോ ഈ സോപ്പ്. അപ്പം ഒരു കുറച്ചാണ്ട് ചേർക്കാവുള്ളൂ വെള്ളം. അപ്പോൾ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഉണ്ടല്ലേ ഒന്ന് മെൽറ്റായി വരണം കേട്ടോ. ഈ ഒരു രീതിയിൽ നിന്ന് മെൽറ്റായി വന്നു കഴിഞ്ഞപ്പോൾ തീ ഓഫ് ചെയ്യാം. നമുക്കതങ്ങ് എടുത്ത് മാറ്റാം കേട്ടോ. ഇനി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പപ്പായ സോപ്പിനൊക്കെ നല്ല വിലയല്ലേ, ഏകദേശം ഒരു 90 100 അതിൻ്റെയൊക്കെ മേളിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയും നമുക്ക് നമ്മൾ വീട്ടിൽ പപ്പായ ഉണ്ടാക്കിയെടുത്ത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നല്ല ഒറിജിനൽ പപ്പായ സോപ്പ് നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാവുള്ളൂ കേട്ടോ.
അപ്പം മുഖക്കുരുവൊക്കെ ഉള്ള കുട്ടികൾ, ഡ്രൈ സ്കിന്നൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനിയിപ്പോൾ നമുക്കത് ഇതുപോലെ ഒരു കുറച്ച് ഗ്ലിസറിൻ, ഒരു നുള്ള ഗ്ലിസറിൻ്റെ ഇതുപോലെ എടുത്ത് ഒഴിക്കാം കേട്ടോ. ഗ്ലിസറിന് നമുക്ക് സ്കിന്നിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടും കേട്ടോ. ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളവർക്ക് നല്ല അണ്ട ഗ്ലിസറിൻ കൂടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ തലമുടിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടും കേട്ടോ. മുടി നല്ല മഞ്ഞ് പോലെ ഇരിക്കും ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സോപ്പുകളിലും ഗ്ലിസറിൻ ഉണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഒരു മൗൾഡ്, നിങ്ങൾക്ക് മൗൾഡ് ഇല്ലെങ്കിൽ കുപ്പിയുടെ അടിഭാഗം കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ മൗൾഡ് ഇല്ലെങ്കിൽ കുപ്പിയുടെ അടി കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ അതും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ സാധാ എന്തെങ്കിലുമൊക്കെ സ്റ്റീലിൻ്റെ പാത്രങ്ങളുണ്ടെങ്കിൽ അതിലേക്കൊരു നുള്ള വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മൗൾഡ് ഉള്ളതുകൊണ്ട് അതിലേക്കാണ് കേട്ടോ രണ്ടെണ്ണമായിട്ട് അങ്ങ് കൊടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സോപ്പ് കൊണ്ട് രണ്ട് അടിപൊളി സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഇനിയുണ്ടല്ലോ 2 മണിക്കൂർ നേരം ഫ്രിഡ്ജുള്ളവർക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. 2 മണിക്കൂറും കൊണ്ട് സെറ്റായി കിട്ടും. ഞാൻ ഫ്രിഡ്ജിലേക്കാണ് കേട്ടോ വെച്ചത്. പെട്ടെന്ന് നിങ്ങൾ കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടെടുത്തു. വെളിയിലാണ് വെക്കുന്നതെങ്കിൽ ഒരു 3 മണിക്കൂറും കൊണ്ടൊക്കെ സെറ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ ഉറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ചക്കപ്പഴം പോലെ ഒന്നും അല്ല ഇരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് കൂട്ടി ചേർക്കാതിരുന്നാൽ മതി കേട്ടോ. ഞാൻ എടുത്തേക്കുന്ന രീതി തന്നെ നിങ്ങൾ കൂട്ടി ചെറിയൊരു പീസ് കപ്പങ്ങ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തോ. ഇതുപോലെ നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഇന്ന് രാത്രി നിങ്ങൾക്ക് സ്കിന്നിൽ മുഖം കഴുകി കിടക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ മുടിയിലും തലയിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി ഞാൻ പതപ്പിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല പതയാണ്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് വേറെ എസൻസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല മണത്തിൻ്റെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സോപ്പിന് നമ്മൾ എടുത്തേക്കുന്ന പിയേഴ്സിൻ്റെ പോലത്തെ സോപ്പിന് നല്ല പിയേഴ്സിൻ്റെ തന്നെ മണം ഉള്ളതുകൊണ്ട് തന്നെ വേറെ എസൻസോ മണത്തിനൊന്നും നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ നോക്കിയതാ നല്ല പത വന്നിട്ടില്ലേ. അപ്പോൾ ഇതുപോലെ നമ്മുടെ മുടിക്കൊക്കെ നല്ല സോഫ്റ്റ്നെസ് കിട്ടും ഇത് വെച്ചിട്ട് തല കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് കണ്ടില്ലേ, ഈ താഴെ ഇരിക്കുന്ന സോപ്പ് കണ്ടോ, ഇതും നമ്മൾ നീമും തുളസിയൊക്കെ വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മുഖക്കുരു പെൻസിലൊക്കെ മാറാനായിട്ടുണ്ടാക്കിയ സോപ്പായിരുന്നേ. അത് കാണാനായിട്ട് ആ വീഡിയോ കാണാനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് താഴെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വില കൊടുത്ത് വാങ്ങുന്ന പപ്പായ സോപ്പ്, നല്ല ഒറിജിനൽ സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിൾ ഉണ്ടാക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലൊക്കെയാണ് വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. ബൈ.